നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ എൻ ചെല്ലപ്പൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ചെറുതുരുത്തിയിൽ നടന്ന അനുസ്മരണ യോഗം ബാലസംഘം ജില്ലാ കോർഡിനേറ്റർ അമൽ റാം ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം chelakkara ഏരിയ കൺവീനർ, ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ അക്കാദമിക് കമ്മിറ്റി ജോയിന്റ് കൺവീനർ, വള്ളത്തോൾ നഗർ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം, ശിശുക്ഷേമ സമിതിയുടെ ജില്ലാ സെക്രട്ടറി എന്നീ ചുമതലകളും കലാ സാംസ്കാരിക രംഗത്തെ വിവിധ മേഖലകളിലും എൻ ചെല്ലപ്പൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കുട്ടികളുടെ സംഘടനയായ ബാലസംഘത്തെ ശക്തിപ്പെടുത്തുന്നതിൽ അതുല്യമായ പങ്കാണ് എൻ ചെല്ലപ്പൻ വഹിച്ചിട്ടുള്ളത്. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചെറുതുരുത്തിയിലെ നായനാർ സ്മാരക ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന എൻ ചെല്ലപ്പൻ അനുസ്മരണ യോഗം ബാലസംഘം ജില്ലാ കോർഡിനേറ്ററും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അമൽ റാം ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം ഏരിയ വൈസ് പ്രസിഡന്റ് ആശ്രയ അധ്യക്ഷത വഹിച്ചു. ബാലസംഘം വള്ളത്തോൾ നഗർ area secretary Abhinav Das, area convener Hakeem Attoor, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, ചെല്ലപ്പൻ മാഷിന്റെ സഹപ്രവർത്തകനായ KT Ramachandran, child welfare committee അംഗം അഡ്വക്കേറ്റ് KV Babu, Balasangham ജില്ലാ president KM Ashraf, Cheruthuruthy local committee secretary KP Anil, Nedumpura local committee secretary CR Sudhakaran, Balasangham Chelakkara area coordinator Manoj Kumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ചെല്ലപ്പൻ മാഷുടെ വിയോഗം ഏറെ നാൾ നിലനിൽക്കുന്ന തരത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അദ്ദേഹം അധ്യാപക സംഘടനയിലും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും ബാലസംഘം സംഘടനാ രംഗത്തുമെല്ലാം പ്രവർത്തിച്ച ഏറ്റവും മാതൃകാപരമായ പ്രവർത്തകൻ എന്ന് വിലയിരുത്തപ്പെട്ട
മനുഷ്യൻ, ഇത്രയും നല്ലൊരു മനുഷ്യൻ, ഇത്രയും നല്ലൊരു കലാഹൃദയൻ, ഇത്രയും ഒരു കുട്ടികളോടുള്ള ആ സ്നേഹം കാണിക്കുന്ന മനുഷ്യൻ, കുട്ടികളോടുള്ള ആ മനോഭാവം അറിയണമെങ്കിൽ ആ മേച്ചേരിക്കുന്ന് നമുക്കറിയാം, മേച്ചേരിക്കുന്ന് ഡിവിഷനിൽ.
Right vision news, Cheruthuruthy.